Hema committee റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം കാപട്യം നിറഞ്ഞതും സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. പച്ചക്കള്ളം പറഞ്ഞാണ് മുഖ്യമന്ത്രി എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതെന്നും vd satheesan പറഞ്ഞു.
ഹേമ കമ്മീഷൻ വിഷയത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം കാപട്യം നിറഞ്ഞതും സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. മുഖ്യമന്ത്രി പച്ചക്കള്ളം പറഞ്ഞിട്ടാണ് ഇന്നലെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയത്. അദ്ദേഹം പറഞ്ഞത് ഹേമ കമ്മീഷൻ തന്നെ ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്, ഒരു കാരണവശാലും റിപ്പോർട്ട് പുറത്തു വിടരുത് എന്നാണ്. എന്നാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ അങ്ങനെ അവർ കൊടുത്ത കത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വിടരുത് എന്ന് അവർ പറഞ്ഞിട്ടില്ല. ആ കത്ത് പുറത്തു വരുമെന്ന് മുഖ്യമന്ത്രി ഒരിക്കലും വിചാരിച്ചില്ല. അതാണ് സംഭവം. ആ കത്തിപ്പോ പുറത്തു വന്നിരിക്കുകയാണ്. ആ കത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വിടരുതെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വിടുമ്പോൾ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നാണ്. എന്താ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം? ഇരകളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല. ഇതൊരു പുതിയ വിവരമൊന്നുമല്ലല്ലോ. ഈ ലൈംഗിക ചൂഷണ കേസിലെ ഇരകളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്ന് നമുക്ക് എത്ര വർഷമായിട്ട് ഇവിടുത്തെ സാധാരണ ആളുകൾക്ക് വരെ അറിയാലോ. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരയുടെ പേര് ഒരിക്കലും വെളിപ്പെടുത്താറില്ല. ഇപ്പൊ കൽക്കട്ടയിൽ മെഡിക്കൽ കോളേജിൽ സംഭവം ഉണ്ടായി, ആ ഇരയുടെ പേര് പുറത്തു വന്നോ? എന്തുകൊണ്ടാണ് ഇരകളെ നിർഭയ എന്ന് വിളിക്കുന്നത്? യഥാർത്ഥ പേര് വിവരങ്ങളൊന്നും അവരുടെ ബന്ധുക്കളുടെയും പേര് വിവരങ്ങൾ പുറത്തു വരാൻ പാടില്ല എന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ്. അത് പുതിയ കാര്യമല്ല. അത് ഈ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാനുള്ള ഒരു തടസ്സമല്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് പോക്സോ നിയമപ്രകാരം വരെ കേസെടുക്കേണ്ട കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. കാരണം ആ റിപ്പോർട്ട് വായിച്ചാൽ നമുക്കറിയാം എന്താണ് പോക്സോ നിയമപ്രകാരം സെക്ഷൻ 21 പറയുന്നത്. എന്താണ്? Punishment for failure to report or record a case. Any person who fails to report the commission of an offence under subsection 1 of section 19 or section 20, or who fails to record such offence under subsection 2 of section 19 shall be punished with imprisonment of either description which may extend to 6 months or with fine or with both. അതായത് ഇതറിയാവുന്ന ഒരാൾ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന്, പോക്സോ നിയമപ്രകാരം ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് അറിഞ്ഞ ഒരാൾ അത് മറച്ചു വെക്കുകയോ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. 4.5 കൊല്ലം മുമ്പ് ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് അത് വായിച്ച മുഖ്യമന്ത്രിയും അന്നത്തെ സാംസ്കാരിക മന്ത്രിയും ഇന്നത്തെ സാംസ്കാരിക മന്ത്രിയും ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് എന്ത് തടസ്സമാണുള്ളത്? ഇപ്പൊ പറയും FIR എടുക്കാൻ പറ്റില്ല. FIR എടുക്കണമെന്നല്ലല്ലോ ആരും പറഞ്ഞത്. അന്വേഷണം നടത്തണ്ടേ?
News desk Magnavision.